വനവും വന്യമൃഗങ്ങളും ജലവും ഒരുപോലെ സംരക്ഷിക്കപ്പെടുന്ന കാസർഗോഡൻ മാതൃക ശ്രദ്ധയാകർഷിക്കുന്നു. വേനൽ കടുത്തതോടെ കാടിനുള്ളിൽ ദാഹജലക്കുളങ്ങൾ ഒരുക്കുകയാണ് ഒരു കൂട്ടം മൃഗസ്നേഹികൾ. നീരുറവകളുടെ സംരക്ഷണം വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇവർ.
വേനൽ കടുത്തതോടെ വന്യമൃഗങ്ങൾ ദാഹജലം തേടി ജനവാസ മേഖലയിലേക്ക് എത്തിയതോടെയാണ് നൂതനാശയവുമായി സന്നദ്ധ സംഘടന മുന്നോട്ട് വന്നത്. വനത്തിനുള്ളിൽ നീരുറവകൾ കണ്ടെത്തി അവയെ സംരക്ഷിക്കുകയാണ് ഇവർ. കാടിനുള്ളിൽ നിരവധി ചെറുകുളങ്ങളും ബ്രഷ് വുഡ് ചെക്ക് ഡാമുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഓട്ടമല വനസംരക്ഷണ സമിതിയും സർപ്പ പഗ്മാർക്ക് ഫൗണ്ടേഷനും സംയുക്തമായാണ് വനത്തിലെ നീരുറവകൾ സംരക്ഷിക്കുന്നത്.
ഓട്ടമല വനപ്രദേശം ഏകദേശം ആറോളം കുളങ്ങളാണ് നിർമ്മിച്ച് നിർമ്മിച്ചത്. അപ്പോൾ ഇത് വന്യമൃഗങ്ങൾ വെള്ളം തേടി നാട്ടിലേക്ക് ഇറങ്ങുന്നത് നമുക്ക് കുറ തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ഇപ്പോൾ ചുറ്റും തൊട്ടടുത്ത് കാടാണെങ്കിൽ തൊട്ടടുത്ത് നാടാണ്. അപ്പോൾ നാട്ട് നാടിൻ്റെ ഭൂഗർഭജലം ഉയർത്താൻ നമുക്കിതുകൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാ വർഷവും ഇത് നമ്മളിങ്ങനെ തുടർന്ന് വരുന്നുണ്ട്.
വന്യജീവികൾക്ക് കാടിനുള്ളിൽ യഥേഷ്ടം വെള്ളം കുടിക്കുന്നതിനൊപ്പം ഈർപ്പം നിലനിർത്തുന്നത് കാടിന്റെ സ്വാഭാവികതയെ നിലനിർത്തും. പക്ഷികൾക്ക് കത്തുന്ന വെയിലിൽ ആശ്വാസമാണ് ഈ മനുഷ്യക്കരുതൽ. കാടിന്റെ പച്ചപ്പ് നിറമാറുന്ന കാലത്ത് മാതൃകാപരമാണ് ഈ സന്നദ്ധ പ്രവർത്തനം. Kerala Vision News, Kasaragod.